ഡിഫറെൻറ്ലി ഏബിൾഡ് പേഴ്സൺസ് വെൽഫെയർ ഫെഡറേഷൻ ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കണ്ണൂർ കളക്ടറേറ്റ് മാർച്ച് നടത്തി. ഭിന്നശേഷി പെൻഷൻ വർദ്ധിപ്പിച്ച് ലൈഫ് അലവൻസായി നൽകുക, നിരാമയ ഇൻഷുറൻസ് ചികിത്സാ സഹായ അപേക്ഷാ കാലയളവ് 6 മാസമായി വർദ്ധിപ്പിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് നടന്ന ധർണ കണ്ണൂർ ജില്ലാ പഞ്ചായത്ത് അംഗം കെ വി ബിജു ഉദ്ഘാടനം ചെയ്തു.
ാലും ഈ പറയുന്ന ഭിന്നശേഷി മേഖലയിൽപ്പെട്ട ആളുകളെ ചേർത്ത് പിടിക്കാൻ വേണ്ടി സാധിക്കുമെന്ന് കാണാൻ വേണ്ടി സാധിക്കും. കേരളത്തിലെ എല്ലാ സർക്കാർ സ്ഥാപനങ്ങളും ഭിന്നശേഷി സൗഹൃദ സ്ഥാപനങ്ങളാക്കി മാറ്റാൻ വേണ്ടി നമുക്ക് സാധിക്കുകയാണ്. അങ്ങനെ ഈ പറയുന്ന നിലയിലേക്ക്, സമൂഹത്തിന്റെ മുഖ്യധാരയിലേക്ക് വളർത്തിക്കൊണ്ടുവരാൻ ആവശ്യമായ ഇടപെടൽ നടത്തുമ്പോഴും ഞങ്ങൾ തിരിച്ചറിയുകയാണ്, ഞങ്ങൾക്ക് ജീവിക്കാൻ ആവശ്യമായ സാഹചര്യങ്ങൾ കൂടി ഈ നാടിനകത്ത് വേണമെന്നുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ആവശ്യങ്ങളാണ് ഈ സമരത്തിന്റെ ഭാഗമായിട്ട് ഈ നാടിനോട് ഇവർ പങ്കുവെക്കുന്നത്. ഇവിടെ ഭാസ്കരേട്ടൻ സൂചിപ്പിച്ചിട്ടല്ലോ, നോക്കണം നിങ്ങൾ. ഏറ്റവും പ്രധാനമായിട്ട് ഇവർ മുന്നോട്ട് വെക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ആവശ്യം എന്ന് പറയുന്നത്, ഇവർക്ക് ലഭിച്ചുകൊണ്ടിരിക്കുന്ന പെൻഷൻ എന്ന് പറയുന്ന സംവിധാനം നാളിതുവരെ ഭിന്നശേഷി പെൻഷൻ എന്നാണ് അറിഞ്ഞെങ്കിൽ കേരളത്തിന്റെ ഗവൺമെന്റിന്റെ ഏറ്റവും മെച്ചപ്പെട്ട ഇടപെടലിന്റെ ഭാഗമായിട്ട് അത് സാമൂഹ്യ സുരക്ഷാ പെൻഷൻ എന്ന രീതിയിലേക്ക് മാറ്റി.
പ്രസിഡന്റ് എ ഷിജു ഉദ്ഘാടന ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. P V Bhaskaran, O Vijayan, M M Surendran, M V Sujatha, P Nisha, T V Unnikrishnan തുടങ്ങിയവർ സംസാരിച്ചു.
എനിക്കൊപ്പം ഫാമിലി കണ്ട സ്വപ്നം. എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.